I always stand with Israel. നമസ്കാരം, കിഴക്കന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ ഏഴാം തീയതി. ലോക മനസാക്ഷിക്ക് മുമ്പിൽ ജൂതന്മാർ സമാനതകളില്ലാതെ ഹോളോകോസ്റ്റിന് ശേഷം ഏറ്റവും ബ്രൂട്ടലായി കൊല്ല കൊല ചെയ്യപ്പെട്ട ദിവസം. അതുപോലെ തന്നെ ഹമാസ് കഴിഞ്ഞ വർഷം ഫലസ്തീനിൽ തുടങ്ങി വെച്ച യുദ്ധം ഇന്ന് ഫലസ്തീനും കടന്ന് ലെബനോണും കടന്ന് സിറിയയും കടന്ന് യമൻ വഴി ലോകമെമ്പാടും ഉള്ള ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യം. ലോകമഹായുദ്ധത്തിലേക്ക് ഇനിയൊരു ര- മൂന്നാമതൊരു ലോകമഹായുദ്ധത്തിലേക്ക് വഴി തെ- തെരിക്കുമോ എന്ന് ലോകം ആശങ്കയിലിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി വെളുപ്പിനെ ആറ് മുപ്പതിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിന്റെ സാധാരണ ജനജീവിതത്തിലേക്ക്, ഏറ്റവും ശാന്തമായി ജീവിച്ചുകൊണ്ടിരുന്ന ജനജീവിതത്തിലേക്ക് കടന്നു കയറുകയും വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടുകയും കൊല ചെയ്യുകയും സ്ത്രീകളടക്കം ബലാത്സംഗം ചെയ്യുകയും കൊച്ചുകുട്ടികളടക്കം ചുട്ടുകൊല്ലുകയും നിരപരാധികളായിട്ടുള്ള ജനങ്ങളെ ഏറ്റവും ബ്രൂട്ടലായ രീതിയിൽ കൊല ചെയ്യുകയും നൂറുകണക്കിന് പേരെ ബന്ദികളാക്കി കൊണ്ടുപോവുകയും ചെയ്തു. തുടർന്ന് നമുക്കറിയാം, തുടർന്നുണ്ടായ സാഹചര്യങ്ങൾ ഇസ്ര ഇസ്രായേൽ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചതും അതുപോലെ തന്നെ ഹോസ്റ്റേജസിനെ വിട്ടുകിട്ടാൻ വേണ്ടി പല രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുകയും പിന്നീട് അത് വലിയൊരു യുദ്ധത്തിലേക്ക് പോവുകയും അന്ന് ആ ഒക്ടോബർ ഏഴിന് പുറകിൽ പ്രവർത്തിച്ച ആരും തന്നെ ഇന്ന് നിലനിൽപ്പില്ല, ഇന്ന് ആരും തന്നെ ജീവിച്ചിരിപ്പില്ല. എന്തിനധികം ഗാസ എന്ന് പറയുന്ന ആ സ്ഥലം പോലും ഇന്ന് നിലനിൽപ്പില്ല. അവിടെ ആരും ഒരു ശ്മശാനം പോലെ ആയൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് പിന്നീട് പടർന്നു പിടിച്ച് ലെബനോണിലേക്കും സിറിയയിലേക്കും അതുപോലെ തന്നെ യമനിലേക്കുമെല്ലാം വലിയൊരു യുദ്ധത്തിലേക്ക് വന്നു നിൽക്കുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ നമ്മുടെ സഹോദരനായിട്ടുള്ള പാറ്റ് നിബിൻ മാക്സ്വെല്ലിന്റെ മരണത്തിനിടയായ യുദ്ധം, അതുപോലെ ഷീജ നമ്മുടെ സഹോദരിക്ക് വലിയ രീതിയിലുള്ള അപകടമുണ്ടാവുകയും കൊ- ഒരുപാട് നാളുകൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് ഇവിടെ കിടക്കേണ്ടി വരികയും പിന്നീട് നാട്ടിലേക്ക് പോകേണ്ടിയും വന്ന യുദ്ധം, അതുപോലെ ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെട്ട യുദ്ധം, ഒരുപാട് സാധാരണക്കാർ ഇരു എല്ലാ രാജ്യങ്ങളിൽ നിന്നും തന്നെ ഒരുപാട് സിവിലിയൻസ് കൊല്ലപ്പെട്ട യുദ്ധം, ഒരുപാട് മിലിറ്ററി ആളുകൾ പോരാളികൾ കൊല്ലപ്പെട്ട യുദ്ധം. എന്തിനു വേണ്ടിയാണ് ഈ യുദ്ധം എന്ന് ഇന്നും ലോകം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇസ്രായേലിന്റെ സാധാരണ ജീവിതത്തിലേക്ക്, എന്തിനാണ് ഇസ്രായേലിന്റെ ജനജീവിതത്തിലേക്ക് ഹമാസ് കടന്നുകയറ്റം നടത്തിയത് എന്ന ചോദ്യം ഇന്നും ലോക മനസാക്ഷി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നില- നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണ മലയാളി എന്ന നിലയിൽ നമ്മുടെ നാട്ടിലെ ഭരണകൂടം ഈ യുദ്ധത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ കേരളത്തിലെ എന്ന് നമുക്ക് എടുത്തു പറയണം, കേരളത്തിലെ ഭരണകൂടം എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ലോക മനസാക്ഷി മരവിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ലോകമെമ്പാടുമുള്ള ജ- ലോകമഹാരാജ്യങ്ങൾ പോലും ഇസ്രായേലിന് പിന്തുണ നൽകുന്ന ഈ സാഹചര്യത്തിൽ ഇസ്രായേലിനെ ഒരു ശത്രുവിനെ പോലെ, ഇസ്രായേലിന്റെ നയങ്ങളെ ഒരു ശത്രുവിനെ പോലെ കാണുന്ന കേരള മനസാക്ഷിയുടെ അല്ലെങ്കിൽ കേരള ജനത അടങ്ങുന്ന കേരള ഭരണകൂടത്തിന്റെ ഈ ഒരു ചേരിതേരാ നയം, അഥവാ കേരളം നമ്മളെ വേറൊരു കണ്ണിലൂടെ കാണുന്ന, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ആളുകളെ പോലും വേറൊരു കണ്ണിലൂടെ കാണുന്ന ഒരു സാഹചര്യം, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമിന് കേരള ഭരണകൂടത്തിന്റെ എത്രമാത്രം പിടിപ്പുണ്ട് അല്ലെങ്കിൽ എത്രമാത്രം ഇമ്പോർട്ടൻസ് കേരള ഭരണകൂടം കൊടുക്കുന്നു, വോട്ട് ബാങ്കുകൾ സംരക്ഷിക്കാൻ വേണ്ടി കേരള ഭ- ഭരണകൂടം പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എത്രമാത്രം സംരക്ഷിക്കുന്നു എന്നുകൂടി കണ്ട ഒരു വർഷമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ യുദ്ധം എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മിനിഞ്ഞാന്ന് ബർഷബയിൽ ബസ് സ്റ്റേഷനിൽ ഒരു തീവ്രവാദിയുടെ തോക്കിനിരയായ പത്തൊമ്പത് വയസ്സുകാരിയായ ഇസ്രായേൽ ബഡ അടക്കം, എന്തിന് ഇന്ന് പത്ത് മിനിറ്റുകൾക്ക് മുമ്പ്, ഈ വീഡിയോ ചിത്രീകരിക്കുന്നതിന് പത്ത് മിനിറ്റ് മിനിറ്റുകൾക്ക് മുമ്പ് റിഷോൺ ലിസിയോണും ബത്യാമിലും ഒരു മിസൈൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം വരെ എത്തി നിൽക്കുന്ന യുദ്ധം, എങ്ങോട്ടാണ് യുദ്ധത്തിൻ്റെ പോക്കെന്നറിയാത്ത സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടാകും, ഇസ്രായേലിന് മാത്രമാണോ നഷ്ടമുണ്ടാകുന്നത്, ഗാസയ്ക്ക് നഷ്ടമുണ്ടാകുന്നില്ലേ, ലെബനോണിന് നഷ്ടമുണ്ടാകുന്നില്ലേ, സാധാരണക്കാരായ ജനങ്ങൾ മരിക്കുന്നില്ലേ എന്ന് നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും തോന്നുന്നുണ്ടാകും. അതിൽ നിങ്ങളടക്കം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ, ഇസ്രായേലിൻ്റെ എല്ലാ സമയത്തെയും യുദ്ധരീതി അല്ലെങ്കിൽ ലെബനോണിൽ കരയുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി തന്നെ മുമ്പോട്ട് വെച്ച ഒരാശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലെബനോണിൽ ഞങ്ങൾ കരയുദ്ധം ആരംഭിക്കാൻ പോവുകയാണ്, ലെബനോണിലുള്ള സിവിലിയൻസ് അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾ ഈ ബെയ്റൂട്ട് പ്രദേശത്ത് നിന്നും മാറി താമസിക്കുക, ഞങ്ങളുടെ യുദ്ധം ഒരിക്കലും സിവിലിയൻസിനെതിരല്ല, ഞങ്ങൾ തീവ്രവാദികൾക്ക് വേണ്ടി ഹിസ്ബുള്ള തീവ്രവാദികളെ ഇല്ലായ്മ ചെയ്യുക, ലോക തീവ്രവാദികളെ ഇല്ലായ്മ ചെയ്യുക എന്ന ആശയമാണ് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത് എന്നുള്ള മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഇസ്രായേൽ യുദ്ധം മുൻപോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് തീവ്രവാദി സംഘടനകൾ ചെയ്യുന്നത് എന്താണ്? സ്കൂളുകളെ, ആരോഗ്യ കേന്ദ്രങ്ങളെ, ആശുപത്രികളെ, ആദരാലയങ്ങളെ, അതുപോലെ തന്നെ സിവിലിയൻസ് താമസിക്കുന്ന പട്ടണങ്ങളെ മറയാക്കിക്കൊണ്ട്, ഷീൽഡാക്കിക്കൊണ്ട്, അവർ താമസിക്കുന്ന വീടുകൾ അവർക്ക് ഷെൽട്ടറുകളാക്കി എടുത്തുകൊണ്ട്, അതുപോലെ തന്നെ മിസൈലുകൾ ലോഞ്ച് ചെയ്യാനുള്ള ഒരു പ്രദേശമായി ജനവാസ കേന്ദ്രത്തെ തിരഞ്ഞെടുത്തുകൊണ്ട് അവരുടെ തന്നെ ജനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലാണ് ഈ യുദ്ധം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഗാസ ഇന്ന് നിലംപരിശായിരിക്കുന്നു. എനിക്കും നിങ്ങൾക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾ എന്ത് ചെയ്തു, പതിനേഴായിരം കുട്ടികൾ എന്ത് ചെയ്തു? അത് നമ്മളിതിനകത്ത് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഗാസ എന്ന പ്രദേശം ഒരിക്കലും ഫലസ്തീൻ അഡ്മിനിസ്ട്രേഷൻ്റെ അണ്ടറിലുള്ള സ്ഥലമല്ല. അതുപോലെ തന്നെ ഹമാസ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന അടക്കി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ മൂടി വെച്ചിരിക്കുന്ന ഒരു ഒരു കൂട്ടം ജനങ്ങൾ, അവർക്ക് ജീവിക്കാനോ പോകാനോ വേറെ സ്ഥലമില്ലാത്തൊരു സാഹചര്യത്തിൽ അവരെ പീഡിപ്പിച്ച് ഭരിക്കുന്ന ഒരു സമയത്താണ് അവിടെ നിന്നുകൊണ്ട് ഇസ്രായേലിലേക്ക് വലിയ രീതിയിലുള്ള ആക്രമണം നടത്താനായിട്ട് തീവ്രവാദികൾ ഈ സ്ഥലം തിരഞ്ഞെടുക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിരന്തരം ഇസ്രായേലിനെതിരെ ആക്രമണം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ജനങ്ങളുടെ മുകളിലേക്കോ സ്കൂളിന് മുകളിലേക്കോ അല്ലെങ്കിൽ ആശുപത്രിക്ക് മുകളിലേക്കോ അല്ല ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിടുന്നത്. മറിച്ച് എവിടെ നിന്നാണോ ഇസ്രായേലിലേക്ക് ആക്രമണം ഉണ്ടാകുന്നത്, എവിടെ നിന്നാണോ ഈ റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യുന്നത്, ആ ഒരു പ്രദേശത്തെ ലക്ഷ്യമാക്കി ആ ഒരു പ്രദേശം തകർക്കുക എന്നതാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. അതുപോലെ തന്നെ നമുക്കറിയാം, ഗാസയിൽ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, ഈ ഗാസയിൽ എവിടുന്നാണ് ഇതിന് മാത്രം പണം? പ്രത്യേകിച്ച് റീസോഴ്സസുകളൊന്നുമില്ല, അഗ്രികൾച്ചർ സോഴ്സസ് ഒരുപാടില്ല, ഇൻഡസ്ട്രിയൽ സോഴ്സസ് ഇല്ല, ഹോസ്പിറ്റാലിറ്റി സോഴ്സസ് ഇല്ല, ടൂറിസം സോഴ്സസ് പോലും ഗാസയിലില്ല. മറിച്ച് ബദ്ലഹേമിലോ ജെറീക്കോയിലോ മാത്രമേ ഉള്ളൂ. അത് ഫലസ്തീൻ അണ്ടർ ഫലസ്തീൻ അതോറിറ്റിയുടെ അണ്ടറിൽ വരുന്ന പ്രദേശമാണ്. പിന്നെ എവിടുന്നാണ് ഗാസയിലുള്ള ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള തീവ്രവാദികൾക്ക് തീവ്രവാദ പ്രവർത്തനം നൽകാനുള്ള പണം, റീസോഴ്സ് എവിടുന്നാണ്? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എൻ പോലുള്ള അല്ലെങ്കിൽ മറ്റ് അറബ് രാജ്യങ്ങൾ നൽകുന്ന സക്കാത്ത് അല്ലെങ്കിൽ ഇവർ എരന്ന് മേടിക്കുന്ന പൈസ, അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി നൽകുന്ന പണം വഴിമാറ്റി ചെലവഴിച്ചുകൊണ്ട് ആശുപത്രികൾ പണിയുന്നതിന് പകരം വലിയ രീതിയിലുള്ള ടണലുകളും ബങ്കറുകളും പണിഞ്ഞ് തീവ്രവാദികൾക്ക് അവരുടെ വെടിക്കോപ്പുകൾ ഒളിപ്പിച്ചു വെക്കാനുള്ള സ്ഥലങ്ങളും അവർക്ക് ഒളിച്ചിരിക്കാനുള്ള ഒരു പ്രദേശവുമായി മാറ്റുമ്പോഴാണ് ഇതുപോലുള്ള വലിയ വലിയ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു ഗാസയിലുള്ള അൽഷിഫ ഹോസ്പിറ്റൽ. അൽഷിഫ ഹോസ്പിറ്റലിൻ്റെ അണ്ടർഗ്രൗണ്ടുകൾ മൊത്തം തന്നെ തീവ്രവാദികൾക്കുള്ള ടണലുകളാക്കി മാറ്റുകയായിരുന്നു. സാധാരണക്കാരനായ ജനങ്ങൾ ഇതൊന്നും അറിയാതെയാണ് ആ ആശുപത്രിയിൽ പോയി അഭയം തേടുന്നത്. ഇസ്രായേലിനെതിരെ അവിടെ നിന്നാണ് പ്രവർത്തനങ്ങൾ വരുന്നത്. അതിൻ്റെ മുകളിൽ നിന്നാണ് വലിയ രീതിയിലുള്ള മിസൈൽ അറ്റാക്കുകൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായിട്ട് മിസൈൽ അറ്റാക്കുകൾ ഉണ്ടാകുമ്പോൾ എവിടെയാണോ അതിൻ്റെ സോഴ്സ്, ആ സോഴ്സ് കണ്ടുപിടിച്ച് തിരിച്ചടിക്കുക എന്നതാണ് ഇസ്രായേലിൻ്റെ യുദ്ധനീതി. ആ ഒരു യുദ്ധനീതി അനുസരിച്ച് ഗാസയിലെ പതിനേഴായിരം വരുന്ന കുട്ടികളുടെ, മുപ്പതിനായിരം വരുന്ന സാധാരണ ജനങ്ങളുടെ ജീവൻ ഉത്തരവാദി ഹമാസ് തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിൽ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ എൻ്റെ നിലപാട് എന്താണെന്ന് പലർക്കും തോന്നുന്നുണ്ടാവും. I always stand with Israel. അതുപോലെ തന്നെ ഇസ്രായേലിലെ മാഗൻ ഡേവിഡ് ആദം എന്ന് പറയുന്ന ആംബുലൻസ് സർവീസ് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു സർവീസാണ് ഈ ഒരു ആംബുലൻസ് സർവീസ് നൽകുന്നത്. October ഏഴ് തൊട്ട് ഈ ഒരു നിമിഷം വരെയും സ്വന്തം ജീവൻ പോലും മറന്നുകൊണ്ടാണ് ഈ ഒരു ആംബുലൻസ് സർവീസ്, മാഗൻ ഡേവിഡ് ആദം എന്ന് പറയുന്ന ആംബുലൻസ് സർവീസ് സേവനം നടത്തി വരുന്നത്. അല്ലെങ്കിൽ ഇസ്രായേലിലെ ഏതൊരു സാധാരണക്കാരനും രണ്ട് മിനിറ്റ് ദൂരത്തപ്പുറത്തേക്കൊരു ഒരു മാഗൻ ഡേവിഡ് ആംബുലൻസ് ഉണ്ട് എന്ന ഒരു വിശ്വാസത്തിൽ കൂടിയാണ് ഇവിടെ ഓരോ ജനങ്ങളും ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഒരു രണ്ടാം സേന അല്ലെങ്കിൽ രണ്ടാം ഒരു ആയുധമില്ലാത്ത സേന എന്ന രീതിയിലാണ് ഇസ്രായേൽ ഗവൺമെൻറ്റും ഇസ്രായേലിലെ ഏതൊരു സാധാരണ ജനങ്ങളും ഇസ്രായേലികളായിട്ടുള്ള ജനങ്ങളും ഈ ഒരു ആംബുലൻസ് സർവീസിനെ കണക്കാക്കി വിടുന്നത്. ഇസ്രായേൽ പോലീസ്, അതുപോലെ ഇസ്രായേൽ മിലിറ്ററി സംവിധാനങ്ങൾ, അതിനപ്പുറം നമ്മൾ എടുത്തു പറയേണ്ട ഒരു ജനവിഭാഗമാണ് ഇവിടുത്തെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന നഴ്സുമാരും ഡോക്ടർമാരും മറ്റ് സേവനങ്ങൾ നൽകുന്ന ആളുകളും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളാണ് ഇസ്രായേലിലെ കെയർ ഗീവർ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും. കാര്യം ഇത്രമാത്രം പ്രതിസന്ധി വന്നിട്ടും ഈ രാജ്യത്തിൽ വിശ്വാസമുള്ളതുകൊണ്ടും I D എഫിൽ വിശ്വാസമുള്ളതുകൊണ്ടും അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ മറ്റ് സംവിധാനങ്ങളിലും ഇസ്രായേലിൻ്റെ എല്ലാ രീതിയിലുള്ള ഏതൊരു പ്രശ്നത്തെയും അവർ അതിജീവിക്കും, ഏതൊരു പ്രശ്നത്തിന് നേരെയും മുമ്പിൽ നോക്കി ചിരിച്ചുകൊണ്ട് അതിനെ നേരിടും എന്നൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാനടക്കം എല്ലാവരും ഇന്ന് ഞാനടക്കം ഇവിടെ നിന്ന് ഈ ഒരു സാഹചര്യത്തിലും സംസാരിക്കാനുള്ള ഊർജ്ജം കണ്ടെത്തുന്നത്. അതുപോലെ ഒരു വർഷം തികഞ്ഞ ഈ ഒരു യുദ്ധം നമ്മൾ എടുത്തു കാണേണ്ട വേറൊരു വസ്തുതകളുണ്ട്. ലോകത്തിലെ തീവ്രവാദ സംഘടനകൾ മാത്രമാണ് ഈ ലോ ഈ ഒരു യുദ്ധത്തെ അനുകൂലിക്കുന്നത്. മറിച്ച് അറബ് രാജ്യങ്ങൾ എന്തുകൊണ്ട് എല്ലാ സോഴ്സസുമുള്ള എല്ലാ സാമ്പത്തികമായിട്ട് എല്ലാ രീതിയിലും ശക്തിയായിട്ടുള്ള ഒരു അറബ് രാജ്യം പോലും ഈ ഒരു യുദ്ധത്തെ അനുകൂലിക്കുന്നില്ല. മറിച്ച് അവരെല്ലാം തീവ്രവാദത്തിനെതിരാണ്. ലോകത്തിൽ തീവ്രവാദത്തിനെതിരായുള്ള യുദ്ധത്തിൽ നമുക്കും അണിചേരാം. അതുപോലെ തന്നെ ഈ ഒരു യുദ്ധത്തിൽ മരണപ്പെട്ടവർക്കും ഈ ഒരു യുദ്ധത്തിന് ബുദ്ധിമുട്ടുണ്ടായവരുടെ മുമ്പിൽ തല തലകുനിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.